കേബിൾ ടിവി, ഇന്റർനെറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ വിപണന രംഗത്ത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് പിന്നിട്ട ആൽഫ ഗ്രൂപ്പിന്റെ 11-ാമത് ഷോറൂം അമരവിളയിൽ പ്രവർത്തനം ആരംഭിച്ചു. thiruvananthapuram നാഗർകോവിൽ പ്രധാന റോഡിൽ അമരവിള താന്നിമൂടിലാണ് ആൽഫ ഇലക്ട്രോണിക്സിന്റെ thiruvananthapuram ജില്ലയിലെ മൂന്നാമത് ഷോറൂം പ്രവർത്തനം തുടങ്ങിയത്. ആൽഫ ഗ്രൂപ്പ് MD Soju Abraham showroom ഉദ്ഘാടനം നിർവഹിച്ചു.
ആൽഫ ഇലക്ട്രോണിക്സിൻ്റെ 11-ാമത് ഷോറൂം ഇന്ന് neyyattinkara ബേസിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഏഷ്യാനെറ്റ് ഏരിയ സെയിൽസ് എക്സിക്യൂട്ടീവ് കൃഷ്ണമോഹൻ ആദ്യ വിൽപ്പന നടത്തി.
neyyattinkara താലൂക്കിൽ കേബിൾ ടിവി കസ്റ്റമേഴ്സിന് സർവീസ് കൊടുക്കാനായി ഓപ്പറേറ്റേഴ്സിന് മെറ്റീരിയൽസ് വാങ്ങാനും അതിനുള്ള സൗകര്യം ഇതുവരെ ഇല്ലായിരുന്നു. അപ്പോൾ ആൽഫ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ കണ്ണൂർ ബേസ്ഡ് ആയിട്ടുള്ള ഈ സംരംഭം neyyattinkara യിൽ താന്നിമൂട് എന്ന സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഗുണമേന്മയുള്ള മികച്ച കമ്പനികളുടെ പ്രോഡക്റ്റുകളും കുറ്റമറ്റ രീതിയിലുള്ള വിൽപ്പനാനന്തര സേവനവുമാണ് ആൽഫ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് പിന്നിലെന്ന് ആൽഫ ഗ്രൂപ്പ് MD Soju Abraham പറഞ്ഞു.
ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. ഏതൊരു സാധനത്തിനും നമ്മൾ വിൽപ്പനാനന്തര സേവനം ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള കംപ്ലയിൻസ്, എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സാധനങ്ങൾ നമുക്ക് ഓൺ the സ്പോട്ടിൽ റീപ്ലേസ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയ്ക്ക് മാത്രം 100% ക്വാളിറ്റി നമുക്ക് അഷ്വേർഡ് ഉറപ്പ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ സ്ഥാപനം വളർന്നു വന്നത്. എൻ്റെ മാത്രമല്ല, എനിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് എൻ്റെ ജീവനക്കാരുണ്ട്. എല്ലാവരുടെയും പ്രയത്നം, അതായത് ഞങ്ങൾക്കൊക്കെ കേബിൾ ആണെങ്കിലും ഒരു സാധനമാണ് ഞങ്ങൾക്ക് പിടിച്ചു നോക്കിയാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഡിഫറൻസ് ആണെന്നുള്ളത്. അത്രമാത്രം ഞങ്ങൾക്ക് ഈ മേഖലയിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുകയും ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ മാത്രം എപ്പോഴും സപ്ലൈ ചെയ്യാൻ വേണ്ടി നിരന്തരം ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ ഓപ്പറേറ്റേഴ്സിനും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ബാലരാമപുരം മേഖലാ കമ്മിറ്റി സെക്രട്ടറിയും kerala വിഷൻ പ്രതിനിധിയുമായ സന്തോഷ് കുമാർ, ആൽഫ ഗ്രൂപ്പ് അംഗങ്ങളായ ബാബു, ഇക്ബാൽ, ഗോകുൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ജില്ലയിൽ Attingal മാമത്തും nedumangad പത്താം കല്ലിലുമാണ് ആൽഫ ഗ്രൂപ്പിന്റെ മറ്റ് രണ്ട് ഷോറൂമുകൾ പ്രവർത്തിച്ചു വരുന്നത്. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.